തൃശൂർ മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ആഷിഖ് പിടിയിൽ. അവണിശ്ശേരിയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. പോലീസിനെ കണ്ടോടിയ പ്രതി കിണറ്റിൽ വീണതോടെയാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിണിശ്ശേരിയിലെത്തിയത്. പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലത്ത് പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് സംഘം പിന്നാലെ ഓടിയതോടെ ഒരു വീടിന്റെ മതിൽക്കെട്ടിലേക്ക് എടുത്തുചാടിയ പ്രതി കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. നാട്ടുകാരുടെ സഹായത്താൽ പോലീസ് സംഘം ഇയാളെ കിണറ്റിൽ നിന്നും പുറത്തെത്തിക്കുകയായിരുന്നു. ഗുണ്ട ആക്ടിൽപ്പെട്ട് ആറുമാസക്കാലത്തോളം ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ഈയടുത്താണ് പുറത്തിറങ്ങിയത്. വധശ്രമം, മോഷണം ഉൾപ്പെടെ നിരവധി കേസുകളിലുള്ള പ്രതി ഒല്ലൂർ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ്.
അതിലുള്ള സാധനം ഉണ്ടാവണ്ട അതിന്റെ ഉള്ളില്.
സാറേ, ഈ രണ്ട് കയറുണ്ടോ നമുക്ക്? രണ്ടെണ്ണം കൂട്ടിയിടും.
ബുദ്ധിമുട്ടുണ്ടാക്കിയത്.
ഏ? ആ, വെള്ളം വേണോ നിനക്ക്? ഏ? കയറിടുന്ന ഏ?
ഇവൻ
ഡേവിസിന്റെ.
ഡേവിസിന്റെ മണീരെ.
ആ.